Hi hello friends, this is Brutus. നിങ്ങൾ തമ്മിൽ കണ്ട സത്യം തന്നെയാണ്. അതായത് നമ്മുടെ നിലവിലുള്ള ഇറാങ്കിൾ മാപ്പ് മാറി മാറി പുതിയൊരു ഇറാങ്കിൾ മാപ്പ് ആവാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കുറേ മാറ്റങ്ങൾ കഴിഞ്ഞ പല അപ്ഡേറ്റുകളായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ റീസെൻ്റായിട്ട് വന്ന അപ്ഡേറ്റിലാണ് വലിയൊരു മാറ്റം പലർക്കും ഫീൽ ചെയ്തത്. അതായത് മേജറായിട്ടുള്ള 3 ലൊക്കേഷൻസ് അവർ റീ എഡിറ്റ് ചെയ്ത് അല്ലെങ്കിൽ റീ അറേഞ്ച് ചെയ്ത് പുതിയ സ്റ്റൈലാക്കി. മിൽട്ട, അതുപോലെ സ്റ്റാൽബർ, റൂയിൻസ്. അപ്പോൾ ഈ 3 ലൊക്കേഷൻസാണ് മേജറായിട്ട് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇത് മാത്രമല്ല, മുമ്പത്തെ പല അപ്ഡേറ്റിലും പല സ്ഥലങ്ങളും മാറ്റിയിട്ടുണ്ട്. അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ഇനി പതുക്കെ പതുക്കെ നമ്മുടെ നിലവിലുള്ള ഇറാങ്കിൾ മാപ്പിൻ്റെ പല ബിൽഡിംഗ് സ്റ്റൈലും പല ലൊക്കേഷൻസും ഇതുപോലെ മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. ഫ്രണ്ട്സ്, ഈ ബിൽഡിംഗ് സ്റ്റൈലുകളും ലൊക്കേഷൻസും ഒക്കെ ചെറുതായിട്ട് റീ അറേഞ്ച് ചെയ്യുമ്പോഴും റീഡിസൈൻ ചെയ്യുമ്പോഴും മേജറായിട്ട് അത് ഫീൽ ചെയ്യുന്നത് റൂം മാച്ച് കളിക്കുന്നവർക്കായിരിക്കും. കാരണം പുതിയ ഡിപ്പ്, പുതിയ കവറുകളൊക്കെ വരുമ്പം അത് അവർക്ക് ഒരു പുതിയ ഫ്രഷ് ഫീലായിരിക്കും. ഏറ്റവും വലിയൊരു മാറ്റം വന്നേക്കുന്നത് നമ്മുടെ സ്റ്റാൽബറിലാണ്. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു മാറ്റം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നീട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റൂയിൻസിനകത്ത് വലിയൊരു മാറ്റം വലുതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഓൾറെഡി ഉള്ള ആ ഒരു ബിൽഡിംഗ് സ്റ്റൈലിൻ്റെയൊക്കെ മതിലുകളുടെ നീളം, അതായത് ആ വാൾ പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ നീളം കുറച്ച് കൂട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെയൊക്കെ ഒരു പച്ചപ്പും ഹരിതാപവും ഒക്കെ അവിടെയൊക്കെ ഭിത്തിയിലൊക്കെ ഇങ്ങനെ പറ്റിയിരിക്കുന്ന രീതിയിൽ, അതായത് ആ വാളിലൊക്കെ കുറച്ച് ചെടികളൊക്കെ പിടിച്ചിരിക്കുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഒരു ഭാഗത്തുള്ള മാറ്റം എന്ന് പറയുന്നത്. അതുകൊണ്ട് വലിയൊരു മാറ്റം റൂയിൻസിൻ്റെ അകത്ത് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ കുറച്ച് എക്സ്ട്രാ കവറുകൾ വന്ന് നമുക്ക് ഫീൽ ചെയ്യും. അതാണ് റൂയിൻസിൻ്റെ ഭാഗത്തുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്. പിന്നുള്ളത് മിൽട്ടയാണ്. മിൽട്ട മൊത്തത്തിൽ റീഅറേഞ്ച് ചെയ്തിട്ടുണ്ട്. പുതിയ കുറേ ബിൽഡിംഗ് സ്റ്റൈൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഓൾറെഡി ഉള്ള ബിൽഡിംഗ് ഒക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഫുൾ ആ ഒരു ലൊക്കേഷൻ തന്നെ മാറിയിട്ടുണ്ട്. അത് പലർക്കും മുമ്പ് ഹോട്ട് ഡ്രോപ്പൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം അതെങ്ങനെ കളിക്കണമെന്ന് പോലും അറിയത്തില്ല. പലരുടെയും മാസ്റ്ററായിട്ടുള്ള സ്ഥലമായിരിക്കും ഇത്. പക്ഷേ ഇപ്പോൾ പുതിയ ബിൽഡിങ്ങും പുതിയ രീതിയിലൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സ്ഥലം പലർക്കും അറിയാൻ പറ്റാതെയായി. അപ്പോൾ ഇത് മാത്രമല്ലാതെ മുമ്പും, അതായത് കഴിഞ്ഞു പോയ അപ്ഡേറ്റുകളിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മേജറായിട്ടുള്ളൊരു മാറ്റമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തതെന്ന് പറയുമ്പോൾ കടലോര പ്രദേശങ്ങളിൽ, അതായത് നമ്മുടെ ഇറാങ്കിൾ മാപ്പിൻ്റെ ഈ സീപോർട്ട് ഏരിയസിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഓരോരോ ലൊക്കേഷൻസായിട്ട് ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മുടെ മാപ്പിൻ്റെ അകത്ത് തന്നെ ഈ ഒരു ഫാമിൻ്റെ ഈ സൈഡിലായിട്ട്, കടലിൻ്റെ ഈ സൈഡിലായിട്ട് ഈ കുറച്ച് ബിൽഡിങ്സ് കഴിഞ്ഞ കുറേ അപ്ഡേറ്റ് ആയിട്ട് മാറ്റം വരുത്തി വന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പെരിഫറിൻ്റെ ഈ ഒരു ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മിലിറ്ററി ബേസിൻ്റെ ആ ഒരു ഭാഗത്തും കുറച്ച് ബിൽഡിങ്സ് ഈ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് ഞാൻ അത് കാണിച്ചു തരാം. മിലിറ്ററി ബേസിൻ്റെ ഏതാണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെയും കുറച്ച് ബിൽഡിങ്സ് മാറ്റം വരുത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ അപ്ഡേറ്റ്, അതായത് മുമ്പ് നമ്മൾ മിസ് ചെയ്ത പോയ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ പല അപ്ഡേറ്റുകളായിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട് നമ്മുടെ BGMI. നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ മാറ്റങ്ങളെല്ലാം ഓൾറെഡി PUBGയുടെ PC വെർഷനകത്തുള്ള ഇറാങ്കിൾ മാപ്പിനകത്തുള്ളതാണ്. ഇനി കുറച്ച് മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. അതും കൂടെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതായത് ഇപ്പം 3 ലൊക്കേഷൻസാണ് മാറിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇനി ചിലപ്പോൾ വരുന്ന അപ്ഡേറ്റുകളിൽ മാറാൻ ചാൻസ് ഉള്ള ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ വാട്ടർ സിറ്റി ആയിരിക്കും. കാരണം നമ്മുടെ PC വെർഷൻ്റെ അകത്താണ് ഈ മാറ്റങ്ങളൊക്കെ ആദ്യം വന്നതെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ PC വെർഷൻ്റെ അകത്ത് നമ്മുടെ സ്റ്റാൽബർ, അതുപോലെ മിൽട്ട, റൂയിൻസ് ഒക്കെ മാറ്റിയ സമയത്ത് നമ്മുടെ വാട്ടർ സിറ്റിയും മാറ്റിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഓൾറെഡി ഉള്ള വാട്ടർ സിറ്റി മാറ്റിയിട്ട് ഇതുപോലെ എൻറ്റയർലി ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വാട്ടർ സിറ്റി ആക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ ഈ മാപ്പുകളിലൊക്കെ പുതുതായിട്ടൊരു ലൊക്കേഷൻ, അത് കഴിഞ്ഞ അപ്ഡേറ്റുകളിൽ വന്നതായിരുന്നു. ആ ഒരു പോർട്ട് പോലത്തെ ഒരു ലൊക്കേഷൻസ് മിലിറ്ററി ബേസിൻ്റെയും അതുപോലെ പല സൈഡുകളിലും ആഡ് ചെയ്തിട്ടുണ്ടെന്ന്. PC വെർഷൻ്റെ അകത്ത് വെറുതെ ആഡ് ചെയ്തേക്കുമല്ല, അതിനൊരു റീസൺ ഉണ്ടായിരുന്നു. കാരണം ഇതേപോലുള്ള ലൊക്കേഷനുകൾ കണക്ട് ചെയ്ത് ഒരു ഷിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെ മൊബൈൽ വെർഷൻ്റെ അകത്ത് ഈ ഷിപ്പ് പോകുന്നതും കൂടെ റെൻഡർ താങ്ങാൻ വയ്യാത്തതുകൊണ്ടായിരിക്കാം മുതലാളി ഇത് ഒഴിവാക്കിയത്. ഇതേ സെയിം ലൊക്കേഷൻ തന്നെയാണ് അവിടെ വന്നേക്കുന്നത്, വലിയ ഡിഫറൻസ് ഒന്നുമില്ല. പക്ഷേ മൊബൈലിലേക്ക് വന്നപ്പോൾ ലൊക്കേഷൻ ആഡ് ചെയ്തു, പകരം ആ ഷിപ്പ് ആഡ് ചെയ്തില്ല. ഞാൻ പറഞ്ഞ അതിൻ്റെയും കൂടെ ഇനി ലാഗ് അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും മൊബൈലിൽ അങ്ങനെയുള്ള ചില ചില മാറ്റങ്ങൾ കൊണ്ടുവന്നത്. അപ്പം എന്തായാലും ഇനി വരുന്ന അപ്ഡേറ്റുകളിൽ പതുക്കെ പതുക്കെ ഓരോരോ മൈന്യൂട്ടായിട്ടുള്ള ലൊക്കേഷൻസും ഇങ്ങനെ മാറ്റി മാറ്റി നമ്മുടെ ഇറാങ്കിൾ മാപ്പ് മുതലാളി മൊത്തത്തിൽ അഴിച്ചു പണിയും. അപ്പം ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പഴയ മാപ്പ് തന്നെ മതിയായിരുന്നോ, അതോ ഇനി മാറ്റങ്ങൾ വരുത്തി പുതിയ ലൊക്കേഷൻസ് ഒക്കെ വരണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.